Hi guys, Aayisha abdu വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞങ്ങളുടെ സ്കൂളിൽ ചെറുതായിട്ടൊരു ഓണാഘോഷമുണ്ട്. എക്സാം കഴിഞ്ഞാണ് കേട്ടോ ഓണാഘോഷം. അങ്ങനെ എൻ്റെ അനിയൻ തന്നെ മുണ്ടൊക്കെ ഉടുത്തി ഞാനും റെഡി. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഫൈനൽ ലുക്ക്. പിന്നെ ഞങ്ങൾ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അബ്ദുവും മുണ്ടൊക്കെ ഉടുത്തുള്ള ഒരു അടിപൊളിയായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. ഓട്ടോ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഓട്ടോ വന്നു. ഞാൻ ദാ ഇറങ്ങി പോവാണ് കേട്ടോ. ഞാൻ എക്സാം എഴുതാൻ പോയി. അവരവിടെ അത്തപ്പൂ ഇട്ടു. ഞാൻ പിന്നെ എക്സാം കഴിഞ്ഞ് വന്ന അത്തപ്പൂവിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ എടുത്തു. അപ്പം ഞങ്ങൾ എൻ്റെ എക്സാം കഴിഞ്ഞു. അപ്പോൾ ഇവരൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങളെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ടീച്ചറിനെ ഞങ്ങൾ കണ്ടു. റിട്ടയർഡ് ആയായിരുന്നു. ഞങ്ങളവിടെ ഇച്ചിരി നേരം ടീച്ചറിനോട് സംസാരിച്ചൊക്കെ നിന്നു. ഇതാണ് ഞങ്ങളെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ആ ടീച്ചറ്. ഞങ്ങൾ കുറച്ച് നേരം ക്ലാസ്സിൽ ഇരുന്ന് കളിച്ചു. നല്ല രസമായിരുന്നു. പിന്നെ ഞങ്ങൾ അത്തപ്പൂ ഇടുന്നിടത്തോട്ട് പോയി. ഞങ്ങൾ പിന്നെ അത്തപ്പൂ ഇട്ടു. അത്തപ്പൂ ഇട്ട് കഴിഞ്ഞ് ഞങ്ങൾ ക്ലാസ്സിലോട്ട് പോയി കുറച്ച് നേരം കളിക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ തിരുവാതിര കളിക്കുവാണ് ഗൈസ്. ഈ പ്രാവശ്യം സ്കൂളിൽ വലിയ പരിപാടിയൊന്നും അങ്ങനെ നടത്തിയില്ല. പിന്നെ ഓണസദ്യ കഴിച്ചു. അടിപൊളി സദ്യയായിരുന്നു. അപ്പൊ ഇതാണ് ഞങ്ങളുടെ അത്തപ്പൂവിൻ്റെ ഫൈനൽ ലുക്ക്. ഞങ്ങൾ അവിടെ നിന്ന് ഒരുപാട് ഫോട്ടോ ഒക്കെ എടുത്തു. എൻ്റെ അനിയനും എടുത്തു. പിന്നെ ഞാൻ അവിടെ എൻ്റെ ഓണപ്പാട്ട് പാടുവാണ് കേട്ടോ. അങ്ങനെ എൻ്റെ എൻ്റെ അനിയനും വെള്ളത്തിൻ്റെ അകത്ത് കയറി ഇരുന്ന് പാട്ടൊക്കെ പാടുവാണ് കേട്ടോ. പിന്നെയും കുറച്ച് ഫോട്ടോസ് എടുത്തു ഫ്രണ്ട്സുമായിട്ട്. അപ്പം എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഓണം.